പെരുമ്പാവൂർ നഗരസഭ തല കേരളോത്സവം ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും വിവിധ വേദികളിലായാണ് നടക്കുന്നത്.
ക്രിക്കറ്റ്, ഫുട്ബോൾ, കബഡി തുടങ്ങിയ മത്സരങ്ങളാണ് പെരുമ്പാവൂർ ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. ഷട്ടിൽ ടൂർണമെന്റ് മായ ഡ്രൈവിംഗ് സ്കൂളിലും കലാമത്സരങ്ങൾ പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറിയിലുമാണ് സംഘടിപ്പിച്ചിരുന്നത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കലാ കായിക മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന കേരളോത്സവത്തിൽ വർഷങ്ങളായി ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന പെരുമ്പാവൂർ നഗരസഭ ഇത്തവണയും മികവ് കാത്തുസൂക്ഷിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പെരുമ്പാവൂർ നഗരസഭയിലുള്ള ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഫുട്ബോൾ ടീമിനും അതുപോലെ ക്രിക്കറ്റ് ടീമിനൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഈ തവണയും ഏറ്റവും മികച്ച രീതിയിൽ ജില്ലയിലെ മികച്ച ടീമുകളായി മാറാൻ പെരുമ്പാവൂർ നഗരസഭയ്ക്ക് കഴിയട്ടെ, നഗരസഭയിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കഴിയട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു. കേരളോത്സവം സംബന്ധിച്ച് നാട്ടിലെ എല്ലാ ആളുകൾക്കും പുതിയ ഒരു ഉണർവുണ്ടാകുന്നതിനും അതുപോലെ തന്നെ കായിക മത്സരങ്ങൾക്കും അതുപോലെ തന്നെ കലാമത്സരങ്ങൾക്കും എല്ലാം പങ്കെടുക്കുന്നതിനും തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതല്ല വലിയ വേദിയാണ്. അത് ഏവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു.
കൗൺസിൽ അംഗങ്ങളായ Annie Martin, Arunkumar K C, football coach Sadiq Perumbavoor, Satheesh K S തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.